കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് SMAM, Submission on Agriculture Mechanisation. നിരവധി ഉപകരണങ്ങൾ ടാപ്പിംഗ് മെഷീൻ മുതൽ ട്രാക്ടർ വരെ പദ്ധതിയിൽ ലഭ്യമാണ്. കാടുവായ്ക്ക മെഷീൻ, ഡ്രയർ, ലാഡറുകൾ, തോട്ടി, ഡീഹസ്കറുകൾ, സ്പ്രെയറുകൾ, ചെയിൻസോ ഇങ്ങനെ നൂറുകണക്കിന് തരം മെഷീനുകൾ എൺപത് ശതമാനം വരെ സബ്സിഡിയിൽ കർഷക ഗ്രൂപ്പുകൾക്ക് ഈ പദ്ധതി വഴി ലഭ്യമാവുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്ക് കർഷക ഗ്രൂപ്പുകൾക്ക് SMAM പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുന്നതിനായി സൈറ്റ് ഓപ്പൺ ആയിരിക്കുകയാണ്. മുൻപ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ള കർഷക കൂട്ടായ്മകൾക്ക് ഇപ്പോൾ പദ്ധതിയിൽ പ്രൊജക്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. പുതുതായി കർഷക ഗ്രൂപ്പുകൾ എങ്ങനെയാണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതെന്നും ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത രജിസ്ട്രേഷനുള്ള കർഷക സ്വാശ്രയ സംഘങ്ങൾ, സൊസൈറ്റികൾ, ആർ പി എസ്, നാളികേര കൂട്ടായ്മകൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ തുടങ്ങിയവയ്ക്ക് പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. രജിസ്ട്രേഷനു വേണ്ടി പ്രധാനമായി ആവശ്യമായ രേഖകൾ സംഘടനയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ഗ്രൂപ്പിന്റെ പാൻ കാർഡ്, ഭരണഘടന, കോർ ബാങ്കിംഗ് സംവിധാനമുള്ള ഏതെങ്കിലും ബാങ്കിൽ ഗ്രൂപ്പിനുള്ള അക്കൗണ്ടിന്റെ പാസ്ബുക്ക് എന്നിവയാണ്.
കസ്റ്റം ഹയറിംഗ് സെന്ററിന് രജിസ്റ്റർ ചെയ്യുന്നതിനായി ഗൂഗിളിൽ D B T agri machinery എന്ന് സെർച്ച് ചെയ്യുക. Direct Beneficiary Transfer in Agriculture Mechanisation എന്ന ലോഗിൻ പേജിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഹോം പേജിൽ കാണുന്ന ടൈറ്റിൽ ബാറിൽ അഞ്ചാമതായുള്ള രജിസ്ട്രേഷൻ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുകയും ഡ്രോപ്പ് ഇൻ ആയി വരുന്ന ബോക്സിൽ നിന്നും Societies S H G F P O എന്നതിൽ ക്ലിക്ക് ചെയ്യുക. Cooperative societies, farmer producer organisation, self help group, registered farmer group, primary agriculture cooperative society ഇങ്ങനെ അഞ്ച് ഇനത്തിൽ നമുക്ക് കർഷക ഗ്രൂപ്പുകളെ രജിസ്റ്റർ ചെയ്യാം. അംഗങ്ങൾ ഏത് കാസ്റ്റ് കാറ്റഗറിയിലാണ് വരുന്നതെന്നും വനിതാ ഗ്രൂപ്പുകളാണെങ്കിൽ അതും ടിക്ക് ചെയ്ത ശേഷം രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പിന്റെ വിവരങ്ങൾ പൂർണ്ണമായി അടുത്ത പേജിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ കോളത്തിൽ ഗ്രൂപ്പിന്റെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്യുക. അതോടൊപ്പം ഗ്രൂപ്പിന്റെ registration certificate P D F ആയി ഇരുന്നൂറ് കെ ബിയിൽ കൂടാതെ സ്കാൻ ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഗ്രൂപ്പിന്റെ പാൻ നമ്പർ എന്റർ ചെയ്യുക. പാൻ കാർഡും ഇരുന്നൂറ് കെ ബി സൈസിൽ കുറഞ്ഞ പി ഡി എഫ് ഫയലായി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്റ്റാർ കൊടുത്ത് ആവശ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ഇവിടെ എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. രജിസ്ട്രേഷൻ വർഷം, രജിസ്റ്റർ ചെയ്ത സ്ഥലം, കർഷക ഗ്രൂപ്പിന്റെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ജില്ല ഇവയൊക്കെ ഇവിടെ എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതുകൂടാതെ സംഘത്തിന്റെതായ ഒരു ഓതറൈസ്ഡ് പേഴ്സന്റെ ആധാർ വിവരങ്ങളും അഡ്രസ്സും അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും ഇതോടൊപ്പം നൽകേണ്ടതാണ്. സംഘത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആഡ് ചെയ്യേണ്ടതാണ്. ബാങ്കിന്റെ പേര്, branch, I F S C code എന്നിവ അടിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ലഭ്യമായിട്ടുള്ള ബാങ്കുകളുടെ വിവരങ്ങൾ വരികയും അതിൽ നിന്ന് ബാങ്ക് സെലക്ട് ചെയ്തതിനു ശേഷം അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യുകയും ചെയ്യുക. ബാങ്ക് പാസ്ബുക്കിന്റെ ഒരു കോപ്പി കൂടി പി ഡി എഫ് ആയി ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്രയും വിവരങ്ങൾ പൂർണ്ണമായും ശരിയായി രേഖപ്പെടുത്തി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ഏറ്റവും ചുവട്ടിലുള്ള സബ്മിറ്റ് ഡീറ്റെയിൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ രജിസ്ട്രേഷൻ പൂർണ്ണമാക്കപ്പെടും. രജിസ്ട്രേഷൻ പൂർത്തിയായ ഗ്രൂപ്പുകളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും സ്ക്രീനിൽ നമുക്ക് കാണാവുന്നതും നമ്മളത് ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു വെക്കേണ്ടതുമാണ്.
ഇനി നമുക്ക് ഹോം പേജിൻ്റെ വലതുവശത്ത് മുകളിലായി കാണപ്പെടുന്ന സൈൻ ഇൻ ലിങ്ക് ഉപയോഗിച്ച് കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതും അവിടെ നിന്ന് നമുക്ക് പുതിയ പ്രൊജക്റ്റ് അപ്ലോഡ് ചെയ്യാവുന്നതുമാണ്. പ്രൊജക്റ്റ് അപ്ലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്.